വഴിതെറ്റിൽ അകപ്പെട്ടുപോയ മനുഷ്യകുലത്തെ വീണ്ടെടുക്കുവാനായി കാൽവറിയിൽ തൻ്റെ ജീവൻ പരമയാഗമായി അർപ്പിച്ച യേശു കർത്താവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ പീഡാസഹനങ്ങളെ ധ്യാനിക്കുന്ന അനുഗ്രഹീതമായ വലിയ നോമ്പ് ദിനങ്ങളിലൂടെയാണ് നാം കടന്നു പോകുക. ഇന്ന് വലിയ നോമ്പിലെ 27-ാമത്തെ ദിനം. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം ശോധനചെയ്ത കല്ല് എന്നുള്ളതാണ്. അതിന് ആധാരമായി യെശയ്യാ പ്രവാചകൻ എഴുതിയ പുസ്തകം 28-ാം അധ്യായം അതിൻ്റെ 16 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ. അതിൻ്റെ 16-ാമത്തെ വാക്യം, അതുകൊണ്ട് യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഇതാ ഞാൻ സീയോനിൽ ഉറപ്പുള്ള അടിസ്ഥാനമിട്ട് ശോധനചെയ്ത കല്ലും വിലയേറിയ മൂലക്കല്ലുമായി ഒരു അടിസ്ഥാന കല്ല് ഇട്ടിരിക്കുന്നു. വിശ്വസിക്കുന്നവൻ ഓടി പോകയില്ല. ശോധനചെയ്ത കല്ല്. ഏതൊരു കെട്ടിടത്തിൻ്റെയും അടിസ്ഥാനം അത് ശക്തമേറിയതാണ്. അതിൻ്റെ അടിസ്ഥാനം നാം പണിതു തുടങ്ങുക മൂലക്കല്ലിൽ നിന്നുകൊണ്ടാണ്. ഏറെ ശക്തം ഒന്നും അല്ലെങ്കിലും ആ കെട്ടിടത്തെ താങ്ങി നിർത്തുന്നത് ആ മൂലക്കൽ തന്നെയാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു കെട്ടിടത്തെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായ അടിസ്ഥാനം, അതിലും പ്രധാനപ്പെട്ട മൂലക്കല്ല്. അപ്രകാരം തന്നെയാണ് യേശു കർത്താവ് എന്ന മൂലക്കല്ലിനെ നാം ഇവിടെ കാണുക. നമ്മെ വീണ്ടെടുക്കുന്ന, നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമായി നിൽക്കുന്ന നമ്മുടെ വീണ്ടെടുപ്പുകാരനായ കർത്താവ്. ആ മൂലക്കല്ലിന് ഒരു പ്രത്യേകത ഉണ്ട് എന്ന് ഈ ഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അത് ശോധനചെയ്ത കല്ലാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ അടിസ്ഥാന ശില അതിന് എന്തൊക്കെയോ പ്രത്യേകതകളുണ്ട്. മറ്റ് കല്ലിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും പലതുകൊണ്ടും നാം ഇടുന്ന മൂലക്കല്ല്. കാരണം അത് ചെത്തി വെടിപ്പാക്കിയതായിരിക്കും. മറ്റെല്ലാ കല്ലിനേക്കാളും മറ്റ് കല്ലുകളേക്കാൾ വ്യത്യാസം ഉള്ളതായിരിക്കും അത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യേശു കർത്താവിനെക്കുറിച്ചും അപ്രകാരം തന്നെയാണ് പറയുക.
അവൻ ശോധന ചെയ്യപ്പെട്ടവനായി കാൽവറി ക്രൂശിലേക്ക് നടന്ന് അടുക്കുകയാണല്ലോ ചെയ്തത്. നമ്മെ വീണ്ടെടുക്കുവാനായി, നമ്മുടെ വിശ്വാസ ജീവിതം ഉറപ്പിക്കുവാനായി, നമ്മെ നിത്യതയ്ക്ക് അവകാശി ആക്കുവാനായി കർത്താവ് തമ്പുരാൻ തൻ്റെ ജീവിതത്തിൽ ഏറെ ശോധനകൾ അനുഭവിക്കേണ്ടി വന്നു. കാൽവറി ക്രൂശ് അവൻ അനുഭവിക്കേണ്ടി വന്ന യാതനകൾ അത് നമുക്ക് ഒന്നിനോടും തുലനം ചെയ്യുവാൻ സാധ്യമല്ലാത്തതാണ് എന്ന് നമ്മെ ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്. അത്രമാത്രം യാതന അവൻ സഹിച്ചു നമ്മെ വീണ്ടെടുക്കുവാനായി. അത്രമാത്രം അവൻ ശോധന ചെയ്യപ്പെട്ടവനായി തീർന്നു. അങ്ങനെ ശോധന ചെയ്യപ്പെട്ട അനുഗ്രഹീതമായ കല്ലായി നമ്മെ വീണ്ടെടുക്കുവാനായി യേശു കർത്താവ് കാൽവറിയിൽ തൻ്റെ ജീവൻ ബലി കഴിച്ചു. അപ്രകാരം നാം നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ അടിസ്ഥാനമായി ക്രിസ്തു മാറുകയാണ് ചെയ്തത്. നമ്മുടെ പാപത്തിൻ്റെ ഫലമായി ദൈവത്തിൽ നിന്ന് അകന്നു പോയിരുന്നുവെങ്കിൽ കർത്താവ് തമ്പുരാൻ തൻ്റെ ജീവൻ ക്രൂശിൽ വെച്ചതിലൂടെ, അവൻ നമുക്ക് വേണ്ടി പങ്കപ്പാട് ഏറ്റതിലൂടെ നമ്മെ ജീവിതത്തിൻ്റെ നന്മയിലേക്ക്, പുതിയ തലങ്ങളിലേക്ക്, മരണമില്ലായ്മയിലേക്ക്, നിത്യജീവങ്കിലേക്ക് വഴി നടത്തി എന്ന് നാം ഒരിക്കലും മറന്നു പോകരുത് എന്നതാണ് യാഥാർത്ഥ്യം. നാം ഈ വലിയ നോമ്പ് ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതം തന്നെ ദൈവസന്നിധിയിലേക്ക് ഇറക്കി വെച്ച് സമർപ്പിക്കേണ്ടത് അതുകൊണ്ട് തന്നെയാണ്. കാരണം എന്നെ പ്രതി, നമ്മെ ഓരോരുത്തരെയും പ്രതി നമ്മുടെ ദൈവം തമ്പുരാൻ യേശു കർത്താവ് സഹിച്ച വേദനകൾ അതിന് പകരം വയ്ക്കുവാൻ മറ്റൊന്ന് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനാൽ തന്നെ ഈ നാളുകളിൽ നമ്മെ ദൈവകരങ്ങളിലേക്ക് ഇറക്കി വയ്ക്കുമ്പോഴാണ് ദൈവകൃപയോടെ ജീവിതത്തെ ക്രമീകരിപ്പാൻ തക്കവണ്ണം നമുക്ക് ഇടയായി തീരുമ്പോഴാണ് കർത്താവിൻ്റെ കരുതലും കൃപയും ജീവിതത്തിൽ അനുഭവിപ്പാൻ തക്കവണ്ണം ഇടയായി തീരുക. യേശു അനുഭവിച്ച യാതനകളെ നാം പരിശോധിക്കുമ്പോൾ അത് ഒരു മനുഷ്യന് അനുഭവിക്കാവുന്ന വേദനകൾക്കപ്പുറമായി ഒരു മനുഷ്യന് ലഭിക്കേണ്ടതായ ആത്യന്തികമായ നീതി പോലും നിഷേധിക്കപ്പെട്ടവനായാണ് യേശു കർത്താവ് കാൽവറിയിലേക്ക് നടന്നെടുത്തത് എന്ന് ഓർക്കുമ്പോൾ അവൻ എത്രമാത്രം നിഷേധിക്കപ്പെട്ടവനായി, തള്ളപ്പെട്ടവനായാണ് ക്രൂശിലേക്ക് നടന്നത് എന്ന് നാം ഓർക്കേണ്ടിയിരിക്കുന്നു. ഏറെ യാതനകൾ, ഏറെ അനീതികൾ, ഏറെ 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 പീഡനങ്ങൾ അനുഭവിച്ചാണ് അവൻ നമ്മെ വീണ്ടെടുത്തത് എന്നതാണ് സത്യം.
അത് നമ്മെ അമിതമായി അധികമായി സ്നേഹിക്കൊണ്ട് എന്നല്ലാതെ മറ്റെന്തുകൊണ്ടാണ് നമുക്ക് തിരിച്ചറിയേണ്ടത്? അങ്ങനെ ദൈവകൃപയോട് ചേർന്ന നമ്മുടെ ജീവിതത്തെയും ക്രമീകരിപ്പാൻ ഈ നോമ്പ് ദിനങ്ങളിൽ ഇടയാകണം. നമുക്ക് വേണ്ടി ശോധന ചെയ്യപ്പെട്ട നമ്മുടെ മൂലക്കല്ലായ യേശു കർത്താവിനോട് ചേർന്ന നമ്മുടെ ജീവിതങ്ങളെ ഈ നാളുകളിൽ ക്രമീകരിപ്പാൻ ദൈവം തമ്പുരാൻ നമ്മെ ശക്തീകരിക്കട്ടെ. ഈ നോമ്പ് അനുഭവങ്ങളിൽ കർത്താവിൻ്റെ പീഡാസഹനങ്ങൾ ആഴമായി ധ്യാനിക്കുകയും അത് നമ്മെ പുതിയ ബോധത്തിൻ്റെ അല്ലെങ്കിൽ പുതിയ ശുദ്ധീകരണത്തിൻ്റെ രൂപാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക് നയിക്കുകയും ചെയ്യുമാറാകട്ടെ. അതിലേക്ക് ദൈവം തമ്പുരാൻ നമ്മെ വഴി നടത്തുമാറാകട്ടെ. ആമേൻ.